മരിച്ചു.
ആ ഋഷിയോടുള്ള വൈരാഗ്യത്തിന്റെ ബാക്കിയാണോ ഇതൊക്കെയെന്ന് സംശയമുണ്ട്.
ഹലോ കെവിൻ, ഞാൻ നന്ദന്റെ അച്ഛനാ. അവൻ അങ്ങോട്ട് വരേണ്ട അത്യാവശ്യം വല്ലതും ഉണ്ടോ?
എവിടെയെങ്കിലും കുഴികുത്തി മൂടണം.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സുഖമോ ദേവിയിൽ നന്ദന്റെ കുരുക്ക് മുറുകുന്നു ഗൈസ്. അതെ, നമ്മുടെ ഋഷി മരിച്ച കാര്യം നമ്മുടെ കെവിൻ ആരോട് പറയുന്നുണ്ട്? നന്ദനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ നന്ദൻ ഭയങ്കര ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പൊ നന്ദന്റെ ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മുടെ സിദ്ധാർത്ഥൻ കെവിൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കാതെ സിദ്ധാർത്ഥൻ വിളിച്ചിട്ട് നമ്മുടെ നന്ദനോട് കെവിനോട് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, കെവിൻ എന്താണ് സംഭവിച്ചത്, എനിക്ക് പറഞ്ഞേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. നന്ദൻ ഇപ്പൊ അത്യാവശ്യമായിട്ട് അങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കെവിൻ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ കോള് കട്ടിയതിന് ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ കെവിൻ അവിടുത്തെ ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഋഷിയുടെ ബോഡി എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടണം, എത്രയും വേഗം വേണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ തന്നെ ഇവര് എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ഋഷിയുടെ ബോഡി ഒരു ചാക്കിലാക്കി ഇങ്ങനെ കുഴിച്ചിടാൻ പോകുന്ന രംഗങ്ങളാട്ടോ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരിക്കാട്ടോ, അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.